ഗവൺമെന്റ് ചീഫ് വിപ്പ് എൻ ജയരാജിനെ യു ഡി എഫ് മെമ്പർമാർ കഴിഞ്ഞ ദിവസം vazhoor ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ തടഞ്ഞിരുന്നു. ജൂൺ പതിനാലാം തീയതി നടത്തിയ ഉദ്ഘാടനം വീണ്ടും നടത്തുന്നതിനെതിരെയും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നും ആരോപിച്ചായിരുന്നു യു ഡി എഫിന്റെ പ്രതിഷേധം. എന്നാൽ യാഥാർത്ഥ്യം ഇതല്ല എന്നും യു ഡി എഫിന്റെ തെറ്റിദ്ധാരണയാണ് എന്നുമാണ് vazhoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലി പറഞ്ഞു. പറഞ്ഞോളൂ.
പ്രിയപ്പെട്ടവരെ, kerala സംസ്ഥാനത്ത് കുടുംബശ്രീ മിഷൻ ആരംഭം കുറിച്ച നാളെ മുതൽ vazhoor ഗ്രാമപഞ്ചായത്തിലും കുടുംബശ്രീ സംവിധാനം നിലവിൽ വന്നു. ആ കുടുംബശ്രീ സംവിധാനം നിലവിൽ വന്ന നാൾ മുതൽ vazhoor ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അതോടൊപ്പം തന്നെ സി ഡി എസും വളരെ സജീവമായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നാളിതുവരെ നടന്നു വന്നിട്ടുള്ളത്. മാറി മാറി വന്ന ഭരണസമിതികൾ എല്ലാവരും തന്നെ ഈ കുടുംബശ്രീ സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ താല്പര്യപൂർവ്വം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് vazhoor സി ഡി എസും കുടുംബശ്രീ സംവിധാനവും വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സംവിധാനമായി മാറാൻ കഴിഞ്ഞുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കുടുംബശ്രീ വിവക്ഷിക്കുന്ന അതിൻ്റെ നിയമാവലി അനുസരിച്ച് നമ്മുടെ vazhoor ഗ്രാമപഞ്ചായത്തിലും കുടുംബശ്രീ സംവിധാനം നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ കുടുംബശ്രീ സംവിധാനത്തിൻ്റെ ഉന്നമനത്തിനായി മാറി മാറി വന്ന ഭരണസമിതികളൊക്കെ തന്നെയും അവരുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കാവശ്യമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ലിങ്കേജ് ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേടിക്കൊടുക്കുന്നതിന് ഭരണസമിതി സി ഡി എസിനൊപ്പം ചേർന്നതുകൊണ്ട് vazhoor ഗ്രാമപഞ്ചായത്തിലെ ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്നും അതോടൊപ്പം തന്നെ vazhoor ഫാർമേഴ്സ് ബാങ്കും വളരെ സജീവമായി ലിങ്കേജ് ലോൺ കൊടുക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതനുസരിച്ച് വാഴൂരെ കുടുംബശ്രീ സംവിധാനം അവരുടെ തനതായ സംരംഭങ്ങളൊക്കെ പ്രവർത്തിച്ച് സാമ്പത്തികമായി അവരൊത്തിരി ഉന്നതിയിലേക്ക് ആയിത്തീർന്നിട്ടുമുണ്ട്. എന്നിരുന്നാലും ചില ചില വാർഡുകളിലെ ചില ചില കുടുംബശ്രീകൾ എച്ച് ഡി എഫ് സി പോലുള്ള ധനകര ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്യായമായ പലിശയ്ക്ക് പണമെടുക്കുന്നതായി പഞ്ചായത്ത് ഭരണസമിതിയുടെയും സി ഡി എസിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ കുടുംബശ്രീ ആയിക്കൊണ്ട് നടന്നിട്ടുള്ളതുമായും അത് ചർച്ച ചെയ്യാനും പരിഹരിക്കപ്പെടാനും ഈ ഭരണസമിതിയും പ്രസിഡന്റ് നിലയിൽ ഞാനും സി ഡി എസും ഒക്കെ അതിൻ്റെ മുമ്പോട്ട് പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള സ്വകാര്യ ധനമിടപാട് സ്ഥാപനങ്ങളിൽ നിന്ന് പണമെടുക്കാതെ നമുക്ക് ഇവർക്ക് ആവശ്യമായ പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് മൂന്ന് കോടി രൂപ എടുത്തുകൊണ്ട് ശ്രീ വി പി റെജി പ്രസിഡന്റായിരിക്കുമ്പോൾ സി ഡി എസിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന വേളയിൽ തന്നെ വീണ്ടും അവർക്ക് ഇത്തരത്തിലുള്ള ലോണ് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട kerala സർക്കാരിൻ്റെ വനിതാ വികസന കോർപ്പറേഷനിൽ നിന്നും നമുക്ക് മൂന്ന് കോടി രൂപ ലഭിക്കുവാനിടയുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ പേപ്പർ വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ആ ലോണ് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ മുന്നോട്ട് പോയി. ആ സമയത്താണ് സി ഡി എസിൻ്റെ വാർഷികം നമ്മൾ മെയ് മാസം നടത്തേണ്ടത്. എന്നിരുന്നാലും നമുക്ക് മഴയും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ജൂൺ പതിനാറാം തീയതി ഈ വർഷം നമ്മൾ സി ഡി എസിൻ്റെ വാർഷികം വളരെ നല്ല വിപുലമായ രീതിയിൽ നമുക്ക് വാർഷികം നടത്തപ്പെടുകയുണ്ടായി. അപ്പോൾ നമുക്ക് ഈ ലോണ് ലഭ്യമായുള്ള പേപ്പർ കിട്ടിയില്ല, ലോണ് നമ്മുടെ സി ഡി എസിൻ്റെ ഓൺ ഫണ്ടിലേക്ക് വന്നുമില്ല. അന്നത് വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല. വിതരണം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു, വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ നമുക്ക് രണ്ടാഴ്ച മുന്നേ വനിതാ വികസന കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് മൂന്ന് കോടി രൂപ സി ഡി എസിൻ്റെ ഓൺ ഫണ്ടിലേക്ക് ലഭ്യമാവുകയും ആ ലഭ്യമായതനുസരിച്ചുകൊണ്ട് നമ്മൾ വനിതാ വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നമ്മളെ അവർ വിളിച്ച് അതൊരു ഫംഗ്ഷനാക്കി വെക്കണം എന്നുള്ള, നല്ലൊരു പരിപാടിയാക്കി മാറ്റണം എന്നുള്ള തീരുമാനം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. ബഹുമാനപ്പെട്ട എം എൽ എയും വനിതാ വികസന കോർപ്പറേഷൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം പ്രിയപ്പെട്ട പെണ്ണം ജോസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ആഗ്രഹപ്രകാരം അവരുടെ ചെലവിൽ നമ്മുടെ സി ഡി എസിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയൊക്കെ ചേർത്തുകൊണ്ട് ലോൺ എടുക്കുന്ന മുപ്പത്തിനാല് പഞ്ചായത്തിലെ മുപ്പത്തിനാല് കുടുംബശ്രീ അംഗങ്ങളെയും ചേർത്തുകൊണ്ടൊരു പ്രോഗ്രാം നമ്മൾ പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റികൾ നടത്തപ്പെടുകയുണ്ടായി. വളരെ യാദൃശ്ചികമായി പ്രതിപക്ഷ അംഗങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എ തടഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും അതിനെതിരെ പ്രതിഷേധം നടത്തുകയും ചെയ്തു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. വാഴൂരിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ പേരും ഭരണകക്ഷി അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളും എന്നുള്ള വ്യത്യാസമില്ലാതെ വളരെ സജീവമായി എല്ലാവരും ഒത്തൊരുമിച്ച് പോകണമെന്നുള്ള ആഗ്രഹമാണ് ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുള്ളത്. നമുക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക്, നമ്മുടെ ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ സഹായിച്ചുകൊണ്ട് പോകാൻ കഴിയണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഒരു പ്രസിഡന്റ് നിലയിൽ എനിക്കുള്ളൂ. ഇതിൻ്റെ അകത്ത് മറ്റ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് നമുക്ക് നമ്മൾ ചെയ്യേണ്ട സേവനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും കഴിയണം എന്നുള്ള ആഗ്രഹം മാത്രമാണുള്ളത്. അന്ന് ഉണ്ടായ ആ യാദൃശ്ചികമായ രാഷ്ട്രീയ പ്രേരിതമായ ആ ഒരു സമരത്തെ നമ്മൾ അപലപിക്കുന്നു. നമുക്ക് അത്തരത്തിലുള്ള സമീപനമല്ല വേണ്ടത്. ഒന്നിച്ചു പോകണം, ഒറ്റക്കെട്ടായി സി ഡി എസും അത് കുടുംബശ്രീയും പഞ്ചായത്ത് ഭരണസമിതിയും എല്ലാവരും ഒന്നായിരുന്നെങ്കിൽ മാത്രമേ എന്ത് എന്തെങ്കിലും ചെറിയ കാര്യം നമുക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ള ആഗ്രഹമാണ്. അത് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
നമ്മുടെ പ്രതിപക്ഷ ജനപ്രതിനിധികൾ രണ്ട് ആക്ഷേപങ്ങളാണ് അന്നേ ദിവസം ഉന്നയിച്ചത്. ഒന്ന്, രണ്ട് തവണ നമ്മൾ കുടുംബശ്രീ അംഗങ്ങളെ വിളിച്ചു വരുത്തി എന്നുള്ളതും, നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് എൻ ജയരാജ് സാർ രണ്ട് തവണ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു എന്നുള്ളതുമാണ് രണ്ട് കാര്യം അവർ പറഞ്ഞത്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും അവരുടെ തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞതാണ്. കാരണം ജയരാജ് സാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കുടുംബശ്രീയുടെ വാർഷികാഘോഷവും കഴിഞ്ഞ പതിനാലാം തീയതി നടന്നത് മാത്രമാണ് പിന്നോക്ക വനിതാ വികസന കോർപ്പറേഷൻ്റെ പരിപാടിയായിട്ട് നമ്മൾ നടത്തിയത്. അതായത് അവരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണയിൽ നിന്നും അവർ അത് രാഷ്ട്രീയ പ്രേരിതമായിട്ട് ആ സമയത്തെ അവർ ചിലവ് അത് ഉപയോഗിച്ചു. അതിനെ ഞങ്ങൾ ശക്തമായിട്ട് ഞങ്ങളതിനെ അപലപിക്കുന്നു. ഇനിയും മുന്നോട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ച് പാർട്ടിയുടെയും എൽ ഡി എഫ് മുന്നണിയുടെയും തീരുമാനമനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. അവരുടെ നിർദ്ദേശങ്ങളും കൂടെ സ്വീകരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.